കേരളത്തിലെ പാലക്കാട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് പാലക്കാട് കോട്ട. ടിപ്പു സുൽത്താന്റെ അച്ഛനായ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി 1766-ൽ പണികഴിപ്പിച്ച ഈ കോട്ട പിന്നീട് പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാർ കോട്ട പുനരുദ്ധീകരിക്കുകയും ചെയ്തു. പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിൽ നിലനിൽക്കുന്നു. കോട്ടയ്ക്ക് അകത്തേക്ക് സന്ദർശകർക്ക് അനുമതിയുണ്ട്. ഏകദേശം 25 രൂപയാണ് ഫീസ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടകളിൽ ഒന്നാണ് പാലക്കാട് കോട്ട. തെക്കേ ഇന്ത്യയിൽ തന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള കോട്ടകളിൽ ഒന്നാണിത്. കോട്ടയോട് ചേർന്ന് വിശാലമായ മൈതാനത്തിൽ വിശ്രമിക്കാനും സായാഹ്ന നടത്തത്തിനും ധാരാളം പേർ എത്താറുണ്ട്. വലിയ യോഗങ്ങൾക്കും ആഘോഷങ്ങൾക്കും വേദിയാകുന്ന ഇടം കൂടിയാണ് മൈതാനം. നിലവിൽ കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിൽ കോട്ടയുടെ സംരക്ഷണ ചുമതല. പാലക്കാട് സന്ദർശിക്കുന്നവർക്ക് വന്നു കാണാൻ ശുപാർശ ചെയ്യാവുന്ന സ്ഥലമാണിത്. രാവിലെ 8 മുതൽ 6 മണി വരെയാണ് സന്ദർശന സമയം. കോട്ടയ്ക്കുള്ളിലായി ഒരു ക്ഷേത്രവും നിങ്ങൾക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിൽ പല വഴിപാടുകളും നിങ്ങൾക്ക് കാണാനിവിടെ സാധിക്കും. കോട്ടയ്ക്ക് ഉള്ളിലായി തന്നെ പഴമയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പുരാതനമായിട്ടുള്ള രൂപകൽപ്പന ചെയ്ത കെട്ടിട സമുച്ചയങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാലക്കാട് കോട്ട പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എങ്കിലും കോട്ടയുടെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങളെ ഇന്ന് നിലവിലുള്ളൂ. ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയു ഒരു ആശ്രിതനായിരുന്നുവെങ്കിലും 18-ാം നൂറ്റാണ്ടിനു മുൻപ് സ്വതന്ത്ര ഭരണാധികാരിയായി. 1755-ൽ അദ്ദേഹം സാമൂതിരിയുടെ അക്രമ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെ അയച്ചു. ഹൈദരാലി ഈ അവസരം ഉപയോഗിച്ച് തന്ത്രപ്രധാനമായ പാലക്കാടിന്റെ ഭരണം പിടിച്ചെടുത്തു. അന്നു മുതൽ 1790 വരെ പാലക്കാട് കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയും ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിൽ കീഴിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഈ കോട്ട ആദ്യമായി പിടിച്ചടക്കിയത് 1768-ൽ കേണൽ വുഡ് ഹൈദരാലിയുടെ കോട്ടകൾ ആക്രമിച്ചപ്പോഴാണ്.
എങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഹൈദർ കോട്ടയുടെ ഭരണം തിരിച്ചുപിടിച്ചു. 1783-ൽ കേണൽ ഫുള്ളർട്ടൺ 11 ദിവസം കോട്ട വളഞ്ഞുവെച്ചു. കോട്ട പിടിച്ചടക്കി. എങ്കിലും അതിനടുത്ത വർഷം കോട്ടയുടെ നിയന്ത്രണം ഉപേക്ഷിച്ചു. പിന്നീട് കോട്ട സാമൂതിരിയുടെ സൈന്യത്തിന് കീഴിലായി. ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കുവാൻ ഒരു താവളമായി ഈ കോട്ടയെ ഉപയോഗിച്ചു. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ കോട്ട ബ്രിട്ടീഷ് സൈനിക സംരക്ഷണത്തിലായിരുന്നു. 1990-ന്റെ തുടക്കത്തിൽ കോട്ട ഒരു താലൂക്ക് ഓഫീസായി രൂപാന്തരപ്പെടുത്തി. കോട്ടയ്ക്ക് ചുറ്റുമായി സംരക്ഷണ ഭിത്തികളും നിരീക്ഷണ ഭാഗങ്ങളും കാണാൻ സാധിക്കും. വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും പാലക്കാട് കോട്ട ഇന്നും ഭാരത പുരാവസ്തു സംരക്ഷണ വകുപ്പിന്റെ സംരക്ഷണയിൽ ഇന്നും നിലനിന്നു പോകുന്നു.